ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നമ്മളിന്ന് ഈ ഒരു സ്ട്രെയിറ്റ് പാൻറ്റിനകത്ത് ഇതുപോലത്തെ ഒരു സൈഡ് പോക്കറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആവശ്യമുണ്ടല്ലോ മൊബൈൽ ഫോണൊക്കെ ഇടാൻ വേണ്ടി ഇതുപോലത്തെ ഒരു side pocket. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് സ്ട്രൈറ്റ് പാൻറ്റിനകത്ത് ഇതുപോലെ side pocket എങ്ങനെ ഈസി ആയിട്ട് കൊടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ സ്ട്രൈറ്റ് പാൻറ്റിനകത്തൊക്കെ എങ്ങനെയാണ് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് പോക്കറ്റ് കൊടുക്കാന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സൈഡിൽ കൊടുക്കാം. നമ്മളിവിടെ ഒരു സൈഡിലാണ് പോക്കറ്റ് കൊടുത്തിരിക്കുന്നത്, സ്ട്രൈറ്റ് പാൻറ്റിനകത്ത് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പാൻറ്റ് ലൈനിങ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈനിങ് ഇല്ലാത്ത പാൻറ്റിൽ ഇതുപോലെ ചെയ്യാം. നിങ്ങൾക്ക് ലൈനിങ് ഉണ്ടെങ്കിൽ ലൈനിങ് വെച്ചിട്ടും ചെയ്യാം, അല്ലാത്ത പാൻറ്റിലാണെങ്കിൽ ലൈനിങ് ഇല്ലാതെയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ പാൻറ്റിനകത്ത് എങ്ങനെയാണ് ഇതുപോലെ side pocket കൊടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ പാൻറ്റിന് ഇതുപോലെ നമ്മൾ പാൻറ്റിൻ്റെ സൈസ് സൈഡെല്ലാം നമ്മളിതുപോലെ തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മൾ രണ്ട് ലെഗിനുള്ള പീസ് നമ്മളിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂടാണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പോക്കറ്റ് വെക്കേണ്ട ഭാഗത്തും ഇതുപോലെ ഒന്ന് സൈഡ് കീറിയെടുക്കണം കണ്ടോ. പോക്കറ്റ് എടുക്കേണ്ട ലെഗിൻ്റെ സെൻറ്റർ നമ്മളിതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലെഗിൻ്റെ പാർട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, നമ്മൾ ഒരു പോക്കറ്റാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഒരു ഭാഗം കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് ഒരു ലെഗിൻ്റെ പീസാണ് ഇത് വന്നിരിക്കുന്നത്. മറ്റത് രണ്ടാമത്തെ സൈഡ് പാർട്ടാണ് അത് വരിക കേട്ടോ. ഇത് രണ്ടാമത്തെ പാർട്ട് കണ്ടോ, ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, ഇത് ഇവിടെ നമ്മൾ പോക്കറ്റ് കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു പീസിനകത്താണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ കറക്റ്റ് ചെയ്ത് ഇതുപോലെ സൈഡിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ പോക്കറ്റ് കൊടുക്കാൻ വേണ്ടി ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണ്. അതേപോലെ ഇതാണ് നമ്മുടെ മൂടുവശം വരുന്നത് കേട്ടോ. മൂടുവശം വരുന്ന ഭാഗമാണ് ആ ഒരു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗമൊന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അപ്പോൾ തുണി കട്ട് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു തുണിയുടെ സ്ട്രക്ചർ ഇപ്പോൾ വരുന്നത്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ സാധാരണ പാൻ്റ് അടിക്കുന്ന സമയത്ത് നമ്മൾ അരവണ്ണത്തിന്റെ ഭാഗം അലാസ്റ്റിക് കൊടുക്കാൻ വേണ്ടി ഇതുപോലെ മടക്കിയിട്ടാണല്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. പക്ഷേ നമ്മൾ പോക്കറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അരഭാഗം നമ്മൾ സെപ്പറേറ്റ് വേറെ പട്ട വെച്ച് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം നമ്മളിവിടെ പോക്കറ്റ് കൊടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമുക്ക് അരവണ്ണത്തിനുള്ള ഭാഗം നമ്മൾ അലാസ്റ്റിക് വെക്കാൻ വേണ്ടി സെപ്പറേറ്റ് പട്ട വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അലാസ്റ്റിക്കിൻ്റെ ഭാഗം ഒഴിവാക്കിയിട്ട് താഴോട്ടുള്ള ഭാഗമാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ ലൈനിങ് വെച്ച് ചെയ്യുന്നതുകൊണ്ട് ലൈനിങ്ങിൻ്റെ രണ്ട് പീസാണ് നമ്മളുടെ പോക്കറ്റ് അടിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈനിങ് ഇല്ലാന്നുണ്ടെങ്കിൽ തുണിയുടെ സെയിം കളർ എടുത്താലും മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈസ് ഏകദേശം എത്ര വരുന്നത് നോക്കാം. നമ്മൾ ഇറക്കം ഏകദേശം ഒരു പതിനൊന്ന് ഇഞ്ചാണ് നമ്മൾ ഇറക്കം എടുത്തിരിക്കുന്നത്. അതേപോലെ വീതി ഒരു ഏകദേശം ഏഴ് ഇഞ്ച് നമ്മൾ വീതി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് എടുത്തിരിക്കുന്നുണ്ട്. രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്രണ്ട് സൈഡിലും ഒന്ന് ബാക്ക് സൈഡിലും അങ്ങനെ രണ്ട് പീസാണ് നമുക്ക് ആവശ്യം വരിക. അപ്പോൾ നിങ്ങൾ രണ്ട് സൈഡിൽ ചെയ്യുന്നതിന് നിങ്ങൾക്ക് നാല് പീസ് ആവശ്യം വരും. അപ്പോൾ നമ്മളിതിനി ഇത് ഈ ഒരു സൈഡിലേക്ക് എങ്ങനെയാണ് കറക്റ്റ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഇതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കറിയാം പോക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് കൈയിടുന്ന ഭാഗം കുറച്ചൊന്ന് വൈഡായിട്ടാണ് വേണ്ടതല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഏകദേശം ഒരു രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ മൂന്നിഞ്ചൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു മൂന്നിഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. അതേപോലെ താഴോട്ടേക്ക് ഏകദേശം ഒരു ആറ് ഇഞ്ചാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇതിൻ്റെ ഷേപ്പും ജസ്റ്റ് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ പോക്കറ്റ് വെക്കേണ്ട ഭാഗം ജസ്റ്റ് ഇതുപോലെ വരച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ കഴുത്തൊക്കെ വരയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ബോക്സ് വരച്ചിട്ടാണല്ലോ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ ഇതുപോലെ ബോക്സ് വരച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് വരച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇതേപോലെ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കുക. നമ്മൾ ബോക്സ് വരക്കണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഒരു ഷേപ്പ് നമുക്ക് അവിടെ കിട്ടിയാൽ മതി. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ ആ ഒരു പോക്കറ്റിന് കൈയിടാനുള്ള ഭാഗത്ത് നമ്മൾ ഷേപ്പ് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഫ്രണ്ട് പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ താഴത്തെ ബാക്ക് പീസ് നമുക്ക് ഇതുപോലെ മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പീസ് ഇതിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ കൂടെ കറക്റ്റായിട്ട് ഇതുപോലെ എൻഡിൽ ചേർന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് ഫ്രണ്ട് പീസ് കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസ് കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ കട്ട് ചെയ്യണം. അപ്പോൾ അതിനാണ് രണ്ടും ഒരുമിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് അടക്കം നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സെക്യൂർ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം, നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, പിൻ ചെയ്ത് വെക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് നീങ്ങി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് വെച്ചെടുത്താൽ നല്ല സെക്യൂറായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ നമ്മുടെ ഇലക്ട്രിക് സിസർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇലക്ട്രിക് സിസർ ആവശ്യമുള്ള നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇലക്ട്രിക് സിസറിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അതേ കറക്റ്റായിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മൾ ആ ഒരു ഫ്രണ്ട് പീസും നമ്മൾ ആ ഒരു പോക്കറ്റിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഭാഗവും നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പിൻ ചെയ്ത് വെച്ച പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ട് പീസിൽ നിന്ന് ഒരു പീസ് നമുക്ക് മാറ്റി വെക്കാം. ഒരു പീസ് നമുക്ക് ബാക്ക് സൈഡിലേക്ക് വരുന്ന പീസാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ ഇനി ഈ ഒരു ഭാഗം നമുക്ക് ഇതിൻ്റെ എൻഡിൽ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മൾ ഫ്രണ്ട് പീസിനകത്ത് നല്ല വശത്താണ് നമ്മൾ ഈ ഒരു ലൈനിങ്ങിൻ്റെ പീസ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എൻഡ് ചേർന്നൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കണ്ടോ. അപ്പോൾ ഈ ഒരു പിൻ ചെയ്ത സൈഡ് ഉണ്ടല്ലേ, അപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളത് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് എൻഡിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മളൊരു ചവിട്ട് വീതി മാറിയിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോക്കറ്റുള്ളിലേക്ക് മറിച്ചെടുക്കാനുള്ളതായതുകൊണ്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അപ്പം നൂല് പൊട്ടിപ്പോകാതെ കറക്റ്റായിട്ട് നമ്മൾ സാധാരണ കഴുത്തിനൊക്കെ കൊടുക്കുന്ന പോലെ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. മറിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, നമുക്കിതിൻ്റെ കൂടെ കണ്ടോ, നമ്മൾ ചെറിയ ചെറിയ കട്ടിങ്സ് ഇതുപോലെ ഉണ്ടോ, ഇതേപോലെയാണ് കട്ടിങ്സ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് മറച്ച് പിടിച്ചു കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതൊന്ന് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇതൊന്ന് ഈ ഒരു എൻഡിലൂടെ ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത് നമ്മുടെ ലൈനിങ് പീസിൻ്റെ മുകളിലേക്കാണ് വരേണ്ടത്, അതായത് പോക്കറ്റ് പീസിൻ്റെ മുകളിലേക്കാണ് വരേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ബാക്ക് സൈഡിലേക്കൊന്ന് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് പതിച്ചടിച്ചു കൊടുത്തിട്ട് വരാം. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു പാൻറ്റിൻ്റെ തുണിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത് പോക്കറ്റ് പീസിൻ്റെ മുകളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നേരെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കണ്ടോ. ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട് പീസിലെ പോക്കറ്റിൻ്റെ ഭാഗം വരിക കണ്ടോ, കൈയിടേണ്ട ഭാഗം ഇതേപോലെയാണ് നമുക്ക് വരിക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ പോക്കറ്റിൻ്റെ രണ്ടാമത്തെ തുണി നമുക്ക് ഇനിയാണ് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പീസും കൂടെ എടുക്കാം. അപ്പോൾ രണ്ടാമത്തെ പീസ് അറ്റാച്ച് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം അറ്റാച്ച് ചെയ്ത പീസ് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതുപോലെ നമ്മൾ രണ്ടാമത് അറ്റാച്ച് ചെയ്ത പീസ് ഇതുപോലെ കർവാക്കി കട്ട് ചെയ്ത് നമ്മൾ രണ്ടും ഒരുമിച്ച് കട്ട് ചെയ്ത് പോയി. അപ്പോൾ നിങ്ങളങ്ങനെ കട്ട് ചെയ്യരുത്, കട്ട് ചെയ്യാത്ത പീസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാത്തൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പീസ് വെച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മാറിപ്പോയത് രണ്ടും ഒരുമിച്ചായിപ്പോയി കട്ട് ചെയ്തപ്പോൾ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാത്തൊരു പീസ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ സെയിം അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ നടിയിലോട്ടേക്ക് വെച്ച് കൊടുത്ത ശേഷം ഇതിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പോക്കറ്റിൻ്റെ ഉൾവശം ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഇതേപോലെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് സ്ക്വയർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ രണ്ടാമത്തെ ക്ലോത്താണ് അതിൻ്റെ അടിയിലോട്ടേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ വെച്ചിട്ടാണ് ഇതേപോലെ നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ തുണിയും ഫസ്റ്റ് തുണിയും നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തു. രണ്ടാമത്തെ തുണി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കർവായി കട്ട് ചെയ്യരുത്, സ്ട്രൈറ്റ് പീസ് വേണം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഈ ഒരു കർവിൽ എക്സ്ട്രാ വരുന്ന ഈ ഒരു സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ചതുരത്തിലാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാനുണ്ടാവില്ല. നമ്മളിവിടെ കറക്റ്റ് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പോക്കറ്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമുക്ക് പോക്കറ്റ് വന്നിരിക്കുന്നത്. നേരെ ഉള്ളിലേക്കൊന്ന് മറിച്ച് കൊടുക്കാം, ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം കണ്ടോ. അപ്പോൾ നമ്മൾ നല്ലൊരു പോക്കറ്റ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം കണ്ടോ. ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പോക്കറ്റ് വരിക. പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകും, നമ്മുടെ തയ്യൽ തുമ്പൊക്കെ പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലായിരിക്കും വരിക. അപ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റ് ആ സ്റ്റിച്ച് വരുന്ന ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ കണ്ടോ, നമുക്ക് നല്ലൊരു പോക്കറ്റിൻ്റെ ഷേപ്പിലേക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലേക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പോക്കറ്റിൻ്റെ രണ്ടാമത്തെ പീസിന് ബാക്ക് പീസുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പോക്കറ്റിൻ്റെ ഉൾവശം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എൻഡിലൂടെ നമുക്ക് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാൻ, കാരണം നമ്മളിപ്പോൾ ഒരു സിംഗിൾ സ്റ്റിച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യുന്ന സമയത്ത് തന്നെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഔട്ടർ കൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പും രണ്ടാമത്തെ പീസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആ പോക്കറ്റിൻ്റെ സൈഡ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ഒന്ന് പുറത്തോട്ടേക്ക് എടുത്തിട്ടുണ്ട്. അത് നേരെ തിരിച്ചിട്ടതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് എൻഡിലൂടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
കണ്ടോ, ഇതേപോലെ ഒന്ന് പോക്കറ്റ് മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് എൻഡിലൂടെ സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ രണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നല്ല സെക്യൂറായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഒരു സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് ഫുള്ളായിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഒന്നുകൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണമെന്നില്ല, നിങ്ങൾക്ക് രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. നമ്മളിവിടെ ഒരു സ്റ്റിച്ചാണ് ആദ്യം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒന്നുകൂടെ സെക്യൂർ ആക്കാൻ വേണ്ടി ഇതേപോലെ ഔട്ടർ കൂടെ ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് കയറി വിസിറ്റ് ചെയ്യുക. കാരണം tailoring സംബന്ധമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഔട്ടർ കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പോക്കറ്റ് എന്ത് ചെയ്യാം, നമുക്ക് നേരെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിലേക്ക് ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ടൊന്ന് മടക്കി കൊടുക്കാം കണ്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പോക്കറ്റിൻ്റെ ഷേപ്പിലേക്ക് ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ടോപ്പ് ഭാഗം സൈഡ് ഭാഗം ഇപ്പോൾ ഓപ്പൺ ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ടോപ്പ് ഭാഗം ആദ്യം സ്റ്റിച്ച് ചെയ്യണം. ഈ ഒരു ഭാഗം ആദ്യം ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഈ ഒരു ഭാഗം ഇവിടെ ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗം അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് പോക്കറ്റ് റെഡി ആവുന്നതാണ്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ സൈഡും കൂടെ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ പോക്കറ്റിൻ്റെ ടോപ്പ് ഭാഗവും സൈഡ് ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ടോപ്പ് ഭാഗം സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ പീസ് കൂടെ അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് രണ്ടാമത്തെ പീസ് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പീസായിട്ട് വരുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതേ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കറക്റ്റ് തുണിയുടെ രണ്ട് എൻഡ് വശം ഒരേപോലെ വെച്ച് കൊടുത്തിരിക്കണം. അതിനുശേഷം കറക്റ്റായിട്ട് എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തുണി നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മറിച്ച് കൊടുക്കാം. തുണി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലെഗിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതേപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പോക്കറ്റ് നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ രീതിയിലൊരു പോക്കറ്റാണ്. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് കണ്ടോ, കൈയൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഇതിനകത്തൂടെ കയറ്റിയെടുക്കാൻ വേണ്ടി കണ്ടോ, നമുക്ക് മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കാം, എല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി പോക്കറ്റാണ്. അതേപോലെ ഉള്ളിൽ നോക്കുന്ന സമയത്ത് ഉള്ളിൽ ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ രീതിയിലുള്ള പോക്കറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശമൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ നിന്ന് ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.